ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഈ ലോകത്ത് കിട്ടിയാൽ, കുറച്ച് കിട്ടിയാലും ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന, കുറച്ചാണെങ്കിലും നഷ്ടപ്പെട്ടാൽ അതിയായി ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് അറിവാണ് എന്ന് അദ്ദേഹം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മറ്റു ജീവജാലങ്ങളിൽ നിന്ന്, മറ്റു മൃഗങ്ങളിൽ നിന്ന് ഒക്കെ മനുഷ്യനെ ശ്രേഷ്ഠനാക്കുന്നതും ഇതേ അറിവാണ് എന്ന് ഇമാം ഗസാലി അദ്ദേഹം അതിനെ ചില ഉദാഹരണങ്ങളിലൂടെ പറയുന്നുണ്ട്. കാരണം പിന്നെ ശക്തിയാണ് ശക്തിയാണ് മാനദണ്ഡമെങ്കിൽ മനുഷ്യനേക്കാൾ ശക്തിയുള്ള ജീവിയാണ് ഒട്ടകം എന്ന് പറയുന്നത്. വലുപ്പമാണ് ശ്രേഷ്ഠതയുടെ മാനദണ്ഡമെങ്കിൽ ആന മനുഷ്യനേക്കാൾ എത്രയോ വലുപ്പമുള്ളതാണ്. അതുപോലെ ധൈര്യമാണ്, ധീരതയാണ് ഏറ്റവും ശ്രേഷ്ഠകരമെങ്കിൽ സിംഹമായിരിക്കണം ഏറ്റവും ശ്രേഷ്ഠമായ ജീവി എന്ന് പറയുന്നത്. എന്നാൽ അതൊന്നുമല്ല, അറിവാണ് ഏറ്റവും ശ്രേഷ്ഠം. അതുകൊണ്ടാണ് മനുഷ്യനേക്കാൾ വലിപ്പമുള്ള, ശക്തിയുള്ള, കരുത്തുള്ള, ധൈര്യമുള്ള ജീവജാലങ്ങളെക്കാൾ മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് അറിവ് കൊണ്ടാണ്.